എൻ്റെ അടുത്ത് വരുന്ന എല്ലാവരെയും I categorise.
സോറി.
ഒന്ന് റെസ്പോണ്ട് ചെയ്യുന്നവർ, ഒന്ന് ഞാൻ പറഞ്ഞ ആക്ഷൻ എടുത്തവർ, ഒന്ന് വീഡിയോ ക്രിയേറ്റ് ചെയ്തവർ, ഒന്ന് അവരുടെ ആവശ്യങ്ങൾക്ക് മാത്രം വരുന്നവർ. ഇപ്പൊ തൻ്റെ കാറ്റഗറി ഉള്ളത് തൻ്റെ ആവശ്യങ്ങൾക്ക് മാത്രം വരുന്ന ആളായിട്ടാണ്.
അയ്യോ, അങ്ങനല്ല, എനിക്കത് റെസ്പോണ്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അറിയാത്തോണ്ട്.
അത് ചോദിച്ചൂടെ? തനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് ഒട്ടനെ മറുപടി വരുന്നുണ്ട്, ബാക്കിയുള്ളതിന് വരുന്നില്ല. അപ്പൊ ഞാൻ കാറ്റഗറൈസ് ചെയ്തത് അങ്ങനെയാണ് എന്നാണ് ഞാൻ പറഞ്ഞത്.
ഉം.
അപ്പൊ അങ്ങനെ അല്ല എന്നല്ല പറയേണ്ടത്. അങ്ങനെ അല്ല എന്ന് പറഞ്ഞാൽ ഞാൻ തെറ്റുകാരനാന്ന് അർത്ഥം.
അയ്യോ, അങ്ങനെയല്ല.
ഓരോ വാക്കും പറയുമ്പോൾ അത് കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾ ഒരാളെ ഇങ്ങനെ അല്ല ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ
ഉം.
അത് മനസ്സിലാക്കിയിട്ടല്ല ഉത്തരം പറയാ. അതിന് ഉത്തരം പറയേണ്ടത് ഞാൻ അങ്ങനെ അല്ല എന്നല്ല, I will correct it എന്നാണ്.
Okay doctor.
മനസ്സിലായോ? ഞാൻ ഇയാളെ കുറ്റം പറയാനോ ഇയാളെ ദുഷിക്കാനോ അല്ലല്ലോ ഞാനിവിടെ വന്നിട്ടുള്ളത്.
ആ.
നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാ?
ഇല്ല.
നിരഞ്ജന സജിയെ എവിടെയെങ്കിലും ഹെൽപ്പ് ചെയ്ത് നന്നാക്കാൻ പറ്റുന്നോ എന്നുള്ളൊരു സോഷ്യൽ സർവീസ് മൈൻഡഡ് ആയിട്ടുള്ള ഒരാളാണ് ഞാൻ, ആണോ അല്ലയോ?
ഉം.
അപ്പൊ ഞാനൊരു കുറ്റം പറയുമ്പോൾ അത് കുറ്റമായിട്ടല്ല കാണേണ്ടത്,
അതെ. ഉം.
അത് ഒരു എറർ ഐഡന്റിഫൈ ചെയ്ത് കാണിച്ചു തരുന്നു. സോ ചിന്തിക്കേണ്ടത് ഇമ്മീഡിയറ്റ് നോ എന്ന് പറയരുത്. ഒന്ന് ആലോചിക്കുക, എന്തിനാണ് ഇദ്ദേഹം പറയണത്?
ആ.
എന്തിനാ പറയണത്?
നമ്മളെ തന്നെ നന്നാക്കാൻ വേണ്ടിയിട്ട്.
നമ്മളെയല്ല, നിങ്ങളെ. നമ്മളെന്ന് പറഞ്ഞാൽ ഞാനും ഉൾപ്പെടും.
എന്നെ,
എന്നെ പറയൂ, പറയൂ.
സോറി, എന്നെ നന്നാക്കാൻ വേണ്ടി.
അപ്പൊ എന്ത് ചെയ്യണം? പോസിറ്റീവ് ആക്ഷൻ ആവണം ഉത്തരം.
ഉം.
അപ്പൊ എന്താ ഇപ്പൊ പോസിറ്റീവ് ആക്ഷൻ? ഇത്രയും സമയം പറഞ്ഞതിൽ പോസിറ്റീവ് ആക്ഷൻ എന്താണ്?
ഞാൻ സാറ് പറയുന്നതിന് റിപ്ലൈ തരണം.
സാറല്ല, വളരെ കോൺഷ്യസ് ആവണം.
Doctor,
സാറല്ല, ഡോക്ടറല്ല, doctor T P S.
doctor T P S.
ആ
Doctor T P S പറയുമ്പോൾ ഞാൻ പോസിറ്റീവായിട്ട് റിപ്ലൈ ചെയ്യണം.
അല്ല, ഇപ്പൊ ആക്ഷൻ എന്താണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്?
ഒരു മിനിറ്റ് ചെന്ന്
എന്ത് ചെയ്തിട്ടില്ല എന്നാണ് നമ്മൾ ഇത്രയും സമയം സംസാരിച്ചത്. എന്ത് ചെയ്തിട്ടില്ല എന്നുള്ളതിന്റെ ഒരു കാര്യമാണ് നമ്മൾ സംസാരിച്ചതെന്നാണ് പറയുന്നത്. ഏത് കാര്യം ചെയ്യാത്തതിനാണ് ഞാനിപ്പോ പറഞ്ഞത്? ഞാൻ തന്ന അസൈൻമെന്റ് എന്തായിരുന്നു?
ഡോക്ടർ എന്നെ കുറിച്ച് ഒരു ഹൺഡ്രഡ് ടു ടു ഹൺഡ്രഡ് വേർഡ്സിൽ ടൈപ്പ് ചെയ്യണം, പാരഗ്രാഫ് എഴുതി അങ്ങനെ.
ഉം. ഉം. ഇയാളെ കുറിച്ച് മാത്രമാണോ അതിനകത്ത്? വേറെ എന്തെങ്കിലും ഉണ്ടോ അതിനകത്ത്?
അല്ല, ഫാമിലി ഗോൾസ്, സാറിൽ നിന്ന് എന്താ വേണ്ടത്, ഡോക്ടറിൽ നിന്ന് എന്താ വേണ്ടത്.
പിന്നെ പിന്നെ ആ ഏത് മെന്ററിങ് പ്രോഗ്രാം ആണത്? അതിന്റെ പേരെന്താണ്?
ജ്ഞാനം, ശിക്ഷാ ജ്ഞാനം.
ഓക്കെ, അതൊക്കെ കൃത്യമായിട്ട് എഴുതുക. അതൊക്കെ അറിയാം, അപ്പൊ വായിച്ചിട്ടുണ്ട് കുട്ടി, നല്ല കുട്ടിയാണ്. പക്ഷെ പണി ചെയ്തിട്ടില്ല.
വായിച്ചിട്ടുണ്ട്.
ഇൻഫർമേഷനും ആക്ഷനും തമ്മിൽ വ്യത്യാസമുണ്ട്.
Sorry doctor.
ഉം.
ഒന്നെനിക്കറിയാം, ഇപ്പം പരിസ്ഥിതിയൊക്കെ ക്ലീൻ ആയിട്ട് വെക്കണം എന്നൊക്കെ നമുക്കറിയാം, അത് ഇൻഫർമേഷനാണ്, അതുകൊണ്ട് കാര്യമില്ല.
ഉം. ഉം.
ആക്ഷൻ ആകുമ്പോഴേ കാര്യമുള്ളൂ. രാവിലെ എഴുന്നേക്കണം, എന്നിട്ട് കുളിക്കണം, എന്നിട്ട് പഠിക്കാൻ തുടങ്ങണം എന്നൊക്കെ അറിയാം, അത് ഇൻഫർമേഷൻ. അത് ചെയ്യുമ്പോൾ ആക്ഷൻ ആവും.
ഉം.
ഇപ്പൊ നിരഞ്ജനക്കുട്ടി കുറച്ച് ആക്ഷനും കൂടി വേണം.
ആ
ഓക്കെ, പറയുമ്പോളൂ.
ഡോക്ടർ, ഞാൻ കഴിഞ്ഞ ഇയർ ലാസ്റ്റ് NEET repeat ചെയ്തായിരുന്നു.
ഇത് കേരളത്തിലെ എല്ലാവർക്കും ഉള്ള അസുഖമാണ്, അത് വിട്ടേക്ക്.
അപ്പോ
ആ കഥ കേട്ട് കേട്ട് മടുത്തു ഞാൻ. അഞ്ച് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നതൊക്കെ കേട്ട് മടുത്തിട്ടുണ്ട്.
ഉം. ഉം.
ആ,
ഞാനപ്പോ ഒരു പ്രാവശ്യം കൂടെ പോണോ വേണ്ടായോന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കായിരുന്നു.
ഞാൻ ഇപ്പൊ അതിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. അഞ്ചു പ്രാവശ്യം പറഞ്ഞ് കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താന്ന് മനസ്സിലായില്ലേ? മോള് പറയാണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലേ അതിനുത്തരം?
ഉം. ആ.
ആ. അപ്പൊ ഈ സംശയം ഉള്ള ഒരാള് അതിന് നിൽക്കരുത്.
ഇനി ഉം.
സംശയം ഇല്ലെങ്കിൽ എന്നോട് ചോദിക്കരുത്,
ഉം.
ആരോടും ചോദിക്കരുത്. മനസ്സിലാവുണ്ടോ? മോക്ക് സംശയം ഉണ്ടെന്ന് വിചാരിക്കുക,
ഉം.
അതിന്റെ അർത്ഥം എന്താ?
ഞാനതിൽ കോൺഫിഡന്റ് അല്ല.
അതെ, എന്തുകൊണ്ടാ ഓരോ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നതിൽ അർത്ഥമില്ല എന്ന് ഞാൻ പറയണ വെച്ചാല്, ഈ എൻട്രൻസ് എക്സാം നടത്തുന്ന ബോർഡ്, അത് I I T D ആയാലും NEET ആയാലും KEAM ആയാലും ചെയ്യേണ്ട ഒരു കടമയുണ്ട്. ഇപ്പൊ നമ്മളെപ്പോലെ സീനിയർ ആയിട്ടുള്ള ആൾക്കാരൊക്കെ പ്രൊഫസർമാരും ഒക്കെ ഇരുന്നിട്ട് തീരുമാനിക്കുന്ന ഒരു കാര്യമുണ്ട്. റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്തിട്ട് ഒരേ പാറ്റേണിൽ പഠിക്കുന്നവർ അവിടെ കയറ്റരുത്.
ഓ. ഉം.
ഒന്ന്, കോച്ചിങ് സെന്ററുകൾ പഴയ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് അതുപോലെ പഠിപ്പിക്കും.
ഉം.
അതുപോലെ പഠിപ്പിച്ചിട്ട് അവരെ എങ്ങനെയെങ്കിലും പുഷ് ചെയ്ത് ഉള്ളിൽ കയറ്റുകയാണെങ്കിൽ ആ എൻട്രൻസ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, എൻട്രൻസ് എന്ന് പറഞ്ഞാൽ അർത്ഥം അറിയാലോ,
ആ.
അത് എലിജിബിൾ ആയിട്ടുള്ളവരല്ല കയറുന്നത്, ആരോ പുഷ് ചെയ്ത് കയറ്റുന്നതാണെന്ന് തോന്നുന്നു.
ഉം.
ആണോ അല്ലയോ? ആ പുഷ് നിങ്ങളുടെ റിപ്പീറ്റഡ് എഫേർട്ടാണ്.
അതെ. ഉം.
ഓക്കെ, അങ്ങനെയുള്ളവർക്ക് എന്തിനായി എൻട്രൻസ് എക്സാമിനേഷൻ നടത്തുന്നത്? നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് ജോലി ചെയ്യാൻ പോകുമ്പോൾ അല്ലെങ്കിൽ പഠിക്കാൻ പോകുമ്പോൾ അതിനുള്ള കപ്പാസിറ്റി ഉള്ളവരെ അതിന് പോവാവുന്നതാണ്.
ആ.
ഇപ്പൊ നമ്മൾ എബ്രോഡിൽ പോകുന്ന സമയത്ത് I L T S exam പാസ്സാവണമെന്ന് compulsory, ഇംഗ്ലീഷിലൊരു പ്രൊഫഷൻസി വേണമെന്ന് കമ്പൽസറി.
ഉം.
എന്താ കാരണം? അവിടെ ഇംഗ്ലീഷ് അറിയാത്ത ഒരാൾ പോയി കഴിഞ്ഞാൽ എന്ത് പറ്റും?
അവിടെ ചെല്ലുമ്പോ മാനേജ്.
അവിടെ പറയണ ഒന്നും മനസ്സിലാവില്ല, അപ്പൊ പിന്നെ തോക്കും.
ആ.
അപ്പൊ എൻട്രൻസിന് എന്തിനാ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്?
ഉം.
അവിടെ പഠിക്കുന്നത് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ളതായതുകൊണ്ട്.
നമ്മളെ കൊണ്ടത് മാനേജ് ചെയ്യാൻ പറ്റുമെങ്കിൽ.
അതെ. പിന്നെ വേറൊരു ആവശ്യം എന്താണ്? ശരിക്കും പന്ത്രണ്ടാം ക്ലാസ്സിലെ മാർക്ക് നോക്കിയിട്ട് എല്ലാവരെയും പഠിപ്പിക്കാം, ടോപ്പായിട്ട് കിട്ടിയവരെ. പക്ഷെ എല്ലാ സ്റ്റേറ്റുകളിലും ഒരേപോലെ അല്ല ഇവാലുവേഷൻ.
ആ.
മനസ്സിലായോ? സ്റ്റേറ്റ് ബോർഡ് ഉണ്ട്, സി ബി എസ് ഇ ഉണ്ട്, I C S E ഉണ്ട്. ഇതിലൊക്കെ വ്യത്യസ്തമായ മാനദണ്ഡം മാർക്കുകളാണ്. അപ്പൊ ഒരു കോമൺ എൻട്രൻസ് എക്സാമിനേഷൻ,
ഉം.
ഓക്കെ, അതിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ നമുക്കത് കിട്ടിയില്ല എന്ന് വിചാരിച്ച് ജീവിതത്തിലെല്ലാം പോയി എന്ന് അർത്ഥമില്ല.
ഉം.
നമ്മൾ പ്രിപ്പയർ ചെയ്തത് ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ്, ആ ഹൺഡ്രഡ് വന്നാൽ ഹൺഡ്രഡ് ഔട്ട് ഓഫ് ഹൺഡ്രഡ് കിട്ടും. നമ്മൾ പ്രിപ്പയർ ചെയ്ത് ഹൺഡ്രഡ് അല്ല വന്നത്, വേറെ ഹൺഡ്രഡാ വന്നതോ, ബൈ ചാൻസ് എല്ലാം മിസ്സാവും.
ഉം. പോയി.
അപ്പൊ നമുക്ക് അറിവില്ല എന്ന് അർത്ഥമില്ല, നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടില്ല എന്ന് മാത്രമേ അർത്ഥമുള്ളൂ.
ഉം. ആ.
മനസ്സിലായോ? അതുകൊണ്ട് റീ റിപ്പീറ്റ് ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്യാൻ തയ്യാറാണെങ്കിൽ ചെയ്യുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ ഇപ്പൊ ഗസ് ചെയ്യാൻ പറ്റണം എന്ത് വരാൻ പോകുന്ന ക്വസ്റ്റ്യൻസ് ഇത്തരത്തിലൊക്കെയാണ് എന്ന് പറയാൻ പറ്റണം.
ഉം. എന്ത് വരും?
അത് ഹൺഡ്രഡ് വന്നാൽ ഹൺഡ്രഡും കിട്ടണമെന്നില്ല.
ഉം.
അതുകൊണ്ട് എനിക്ക് എന്ത് പറ്റണം, ഫൈവ് ഹൺഡ്രഡ് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ട് പോകും, അതിലൊരു ഹൺഡ്രഡ് കിട്ടിയാൽ മതി.
പ്രിപ്പയർ. ഉം.
അപ്പൊ ഇത് പഠിപ്പിക്കേണ്ട കാര്യമില്ല, കോച്ചിങ്ങും ആവശ്യമില്ല.
ഉം.
അവനവന് പഠിച്ച സിലബസ് സബ്ജക്റ്റ് ഒരു പ്രാവശ്യം കോച്ചിങ് ഒക്കെ എടുത്തു, നമുക്കിതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്, ഇതാണ് ഫൈവ് ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് എന്ന് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ എപ്പോ വേണമെങ്കിലും എൻട്രൻസ് എക്സാം എഴുതാം.
ഉം.
അപ്പൊ റിപ്പീറ്റ് ചെയ്യണോന്ന് ചോദിക്കുന്നതിൽ എന്താ അർത്ഥം?
ഉം.
അത് ആർക്കാ ചെയ്യാൻ പറ്റുക? അപ്പന് പറ്റില്ല, അമ്മക്ക് പറ്റില്ല, ഡോക്ടർ ടി പി എസിന് പറ്റില്ല, ലോകത്ത് ആർക്കും പറ്റില്ല.
ഉം.
അവനവന് മാത്രമേ പറ്റുള്ളൂ. അപ്പൊ അത് ഒരിക്കലും ചോദിക്കരുത്.
നമ്മൾ ഉം.
മനസ്സിലായോ എൻ്റെ കുട്ടി?
ആ, മനസ്സിലായി.
പറയും. വേറെന്താ ചോദിക്കാനുള്ളത്?
ഉം.
ഈ റിപ്പീറ്റ് മാത്രമേ ഉള്ളൂ ചോദിക്കാൻ.
അല്ല, ഞാനിപ്പോ ഇ സിക്ക് പോകാൻ തീരുമാനിച്ചു.
ആ,
പാരലായിട്ട് ആദ്യം NEET നോക്കിയാലോ എന്ന് വിചാരിച്ചു.
ഇ സി എന്ന് പറഞ്ഞാൽ എന്താണ്?
Electronics and communication engineering.
അപ്പൊ ഇ സി ഇ ആണ്. നമ്മൾ പറയുമ്പോൾ ഫാസ്റ്റായിട്ട് പറഞ്ഞു തീർക്കാനല്ല നോക്കുക, ക്ലാരിറ്റിയാണ്.
ഉം.
ഇ സി ഇക്ക് പോവാനാണ് ഞാൻ തീരുമാനിച്ചത്. Good, wonderful. അതൊരു ബേസിക് എഞ്ചിനീയറിംഗ് ആണ്. ഏറ്റവും നല്ല ബ്രാഞ്ച് ഔട്ട് ചെയ്യാൻ പോസിബിൾ ആയിട്ടുള്ള, സ്പെഷ്യലൈസേഷൻ പോസിബിൾ ആയിട്ടുള്ള, കമ്പ്യൂട്ടറും കമ്മ്യൂണിക്കേഷനും ഒക്കെ ഇലക്ട്രോണിക്സും ഒക്കെ കൂടെ പഠിക്കാൻ പറ്റും. അപ്പോൾ പാരലലി കുറെ കമ്പ്യൂട്ടറിന്റെ പ്രോഗ്രാംസ് പഠിക്കുക, പറ്റുന്നത്രയും ഓൺലൈൻ കോഴ്സ്.
ഉം.
ഇപ്പൊ ഇതുവരെ ഏതെങ്കിലും ഓൺലൈൻ കോഴ്സിൽ ചേർന്നോ?
ഞാൻ നോക്കുന്നതിലൊക്കെ പെയ്ഡ് ആയിരിക്കും.
ഞാൻ ചോദിക്കുന്നത് ചേർന്നുവോ എന്നാണ് ചോദിച്ചത്, ആണോ അല്ലയോ?
അതാ ഡോക്ടറിന്റെ അടുത്ത് ചോദിക്കാന്ന് വെച്ചു. ഞാൻ ഞാൻ ഹാർവാർഡിന്റെ ഒരു യൂണിവേഴ്സിറ്റിയില് സി ഫിഫ്റ്റി അതിന്റെ ഒരെണ്ണം ചേർന്നായിരുന്നു.
അതല്ലേ പറയേണ്ടത്. ഞാൻ ചോദിക്കണത് ആക്ഷനല്ലേ ആദ്യം പറയേണ്ടത്. ഞാൻ നോക്കണതൊക്കെ പെയ്ഡ് ആയിരുന്നു എന്നാണോ ഉത്തരം പറയേണ്ടത്? ഞാൻ ചേർന്നു, ഹാർവാർഡിൽ ചേർന്നു.
ഉം.
Be positive. മനസ്സിലായോ മോളെ? ഞാൻ ചേർന്നു എന്ന് ചോദിച്ചാൽ നെഗറ്റീവ് ആൻസർ ആണോ എനിക്ക് കേൾക്കാൻ ഇഷ്ടം, പോസിറ്റീവ് ആണോ?
ഉം.
പോസിറ്റീവ്.
ഞാൻ തന്നിട്ടുള്ള ഇൻഫർമേഷൻ വെച്ചിട്ടാണോ ചേർന്നത്?
ആദ്യം അത് നോക്കിയിട്ടില്ലായിരുന്നു.
ആ,
പിന്നെ ഞാൻ ഡോക്ടറിന്റെ വീഡിയോ ഒക്കെ ഇങ്ങനെ കണ്ട് കണ്ട് ഞാൻ പിന്നെ കുറെ കൂടി നോക്കി.
അപ്പൊ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളിപ്പം ഒരു ഒരു യൂണിവേഴ്സിറ്റിയുടെ ഒരു ഫ്രീ പ്രോഗ്രാം ഉണ്ടെങ്കിൽ അതുപോലെ കുറേ യൂണിവേഴ്സിറ്റികളുടെ കുറേ പ്രോഗ്രാംസ് ഉണ്ടാവും, തപ്പി നോക്കണം.
ഉം. ഉം.
ഓക്കെ, അപ്പൊ university Europe, university America, open online course, MOOC M O O C എന്ന് പറഞ്ഞാൽ അടിച്ചു നോക്കുക, ഇഷ്ടം പോലെ കാണും.
ആ. ഉം. ഉം.
എല്ലാത്തിനും ചേരണം, ഒന്ന് പോരാ, ഒരു പത്തെണ്ണം ചേരണം,
ആ.
പാരലലി ചേരണം. പിന്നെ
പിന്നെ അപ്പോ ഗേറ്റിനും കൂടെ പ്രിപ്പയർ ചെയ്താലോന്നുണ്ട്, പക്ഷെ എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റുമോ?
ഗേറ്റിന് എക്സ്ട്രാ പ്രിപ്പറേഷൻ ഒന്നുമില്ല.
ഉം.
ഗേറ്റിനുള്ള പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് പഠിക്കുന്ന സിലബസ് പൂർണ്ണമായിട്ടും ഡീപ്പായിട്ട് പഠിക്കുക.
ഉം.
എന്താ ഡീപ്പായിട്ട് പഠിക്കുക എന്ന് പറഞ്ഞ അർത്ഥം? ഓരോ വാക്കിന്റെയും അർത്ഥം കൃത്യമായിട്ട് മനസ്സിലാക്കുക.
അതിന്റെ ഉം.
ഇപ്പൊ നമ്മൾ ഫിസിക്സിൽ പല വാക്കുകളും കേട്ടിട്ടുണ്ടാവും.
ഉം.
റെസിസ്റ്റൻസ് എന്ന വാക്ക് നമ്മൾ സ്ഥിരമായിട്ട് കേട്ടിട്ടുണ്ടാവും,
ഉം.
ഫ്ലൂയിഡ് എന്ന് കേട്ടിട്ടുണ്ടാവും. പക്ഷെ ഇതുവരെ അർത്ഥം നോക്കിയിട്ടുണ്ടാവില്ല ഡിക്ഷണറിയിൽ.
ഉം. ഇല്ല.
ഡിക്ഷണറി വെച്ചിട്ട് അർത്ഥം നോക്കുക, അപ്പൊ ഡിഫൈൻ ചെയ്യാൻ പഠിക്കും. ഇപ്പൊ ഇലക്ട്രോണിക്സ് നമുക്കറിയാം, എല്ലാ ആർക്കാ അറിയാത്തത് ഇലക്ട്രോണിക്സ്?
ഉം.
അർത്ഥം നോക്കിയിട്ടുണ്ടോ?
ഇല്ല.
ആ, അങ്ങനെ എല്ലാ ടെക്നിക്കൽ ടേംസും പഠിക്കുക.
ഉം.
Create a dictionary of technical terms.
ഉം.
സ്വന്തം ഒരു എക്സൽ ഷീറ്റൊക്കെ ഉണ്ടാക്കുക.
ആ.
ഓക്കെ, ആ എക്സൽ ഷീറ്റിൽ ഓരോ വാക്കുകളും അപ്പൊ നമുക്ക് അത് സോർട്ട് ചെയ്തിട്ട് ആൽഫബറ്റിക് ഓർഡറിലൊക്കെ ആക്കാൻ പറ്റും. എന്നിട്ട് അതിന്റെ ഡെഫിനിഷൻസ് കൃത്യമായിട്ട് പഠിക്കുക.
ഉം.
അതാണ് ഡീപ്പ് നോളജ് എന്ന് പറയുന്നത്. അത് എക്സ്ട്രാ പ്രിപ്പയർ ചെയ്യണോ അല്ല പഠിക്കുമ്പോൾ തന്നെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണോ?
ഉം. പഠിക്കുമ്പോ തന്നെ പ്രിപ്പയർ ചെയ്യണം.
അപ്പോൾ സിലബസ് ഇപ്പൊ കയ്യിലുണ്ട്.
ഉം.
ഈസി പഠിക്കാൻ പോകുമ്പോൾ സിലബസ് കയ്യിലുണ്ട്. ഫസ്റ്റ് സെമസ്റ്റർ പഠിച്ചു തീർക്കാൻ എത്ര സമയം വേണമെന്നറിയോ?
ഉം.
ഒരു മാസം.
ഉം.
ക്ലാസ് തുടങ്ങാൻ എത്ര സമയം ഉണ്ടാവും? ഒരു മാസം, രണ്ട് മാസം.
ഉം.
ഇപ്പൊ ഫസ്റ്റ് സെമസ്റ്റർ ഫുൾ പഠിച്ചു തീർക്കാം ഇപ്പൊ തന്നെ. ഇപ്പൊ ഗേറ്റിന് പഠിക്കാൻ സമയമില്ല എന്ന് പറയുന്നത് തെറ്റാണോ ശരിയാണോ?
തെറ്റ്.
അപ്പൊ ഇന്ന് മുതൽ ഈ നിമിഷം മുതൽ പഠിച്ചു തുടങ്ങുക.
ആ.
Got it? ഇനി അതിൽ ഏതെങ്കിലും ഒരു ഭാഗം മനസ്സിലാവണില്ല എന്ന് വിചാരിക്കൂ, എല്ലാം നമുക്ക് വായിച്ച് മനസ്സിലാവണമെന്നില്ല. മെസ്സേജ് ചെയ്യൂ, doctor T P S, we will have a G meet, I will teach you what is that subject.
Okay doctor.
മനസ്സിലായോ? അങ്ങനെ എല്ലാ വിഷയവും പഠിക്കാം. അതുപോലെ ആ സബ്ജക്റ്റിൽ നിങ്ങൾക്കിപ്പോ പഠിക്കാനുള്ള engineering mathematics open online course ചെയ്യുക.
ഉം. ഉം.
ആ സബ്ജക്ട് കഴിഞ്ഞില്ലേ?
ആ.
അപ്പൊ ഗേറ്റ് മാത്രമല്ല, ഗേറ്റ് എഴുതാം, ജി ആർ ഇ എഴുതാം, I S എഴുതാം, I A S എഴുതാം, ഏത് കോമ്പറ്റേറ്റീവ് എക്സാംസും എഴുതാം. ഇംഗ്ലീഷ് നല്ല പോലെ വരണം, കോംപ്രഹെൻഷൻ നല്ല പോലെ ഉണ്ടാവണം, റൈറ്റിംഗ് എബിലിറ്റി വേണം.
ഉം.
ഞാനിപ്പോ കാണുന്ന പല പലരും അയച്ചിട്ടുള്ളത്, ഞാൻ ആറ് പോയിന്റ്സ് എഴുതിയിട്ടുണ്ടെങ്കിൽ ആറ് പാരഗ്രാഫുകളാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യാം. പക്ഷെ എനിക്ക് വരുന്നതോ വലിയൊരു പാരഗ്രാഫ് എല്ലാം അതിനകത്തുണ്ടാവും.
ഉം.
ആദ്യം അപ്പനെ കുറിച്ച് എഴുതും, പിന്നെ എംബിഷൻ എഴുതും, കുറച്ച് കഴിയുമ്പോൾ അമ്മയെക്കുറിച്ച് എഴുതും, കുറച്ച് കഴിയുമ്പോൾ ജോബ് എന്താ വേണ്ടെന്ന് എഴുതും. ക്ലാരിറ്റി ഇല്ല എഴുതുന്നതിൽ. നമ്മൾ ടെക്സ്റ്റ് ബുക്കുകളിൽ കൃത്യമായിട്ട് പാരഗ്രാഫുകൾ കാണും.
ഉം. ഉം.
ചാപ്റ്റർ തുടങ്ങുന്ന പോലെ എൻ്റെ വരെ ഒരു പാരഗ്രാഫാണ്,
അല്ല, പല പല കാര്യം.
സബ് ഹെഡിങ്സ് ഉണ്ട്, പാരഗ്രാഫ് ഉണ്ട്. ഇതൊന്നും നിങ്ങൾ കാണുന്നില്ലേ? അപ്പൊ നമ്മൾ ഒരാൾക്ക് എഴുതി കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണം? ആ തരത്തിൽ എഴുതാൻ സാധിക്കണം.
ഉം.
സോ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ വളരെ നന്നാവണം, അത് നല്ല ക്ലാരിറ്റിയോട് കൂടി വേണം, വാക്കുകൾ കൃത്യമായിട്ട് അറിയണം. അത് എഴുതാൻ മാത്രം പോരാ, പറയാനും അറിയണം. അതിനു വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ട് വീഡിയോ ഉണ്ടാക്കിയിട്ട് അയച്ചു തരുന്നത്.
ഉം.
അയച്ചു തരുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ബാക്കിയുള്ളവർ പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ക്ലിയർ അല്ലെങ്കിൽ ഞാൻ പറയുമ്പോൾ അതിനേക്കാളും ക്ലിയർ ആക്കാനുള്ള ഒരു എബിലിറ്റി ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ്.
നിങ്ങളെ ഉം.
അപ്പൊ അത് കമന്റ് ചെയ്യണം, എന്ത് ഇതിനകത്ത് ഇന്ന ഭാഗം ക്ലിയർ അല്ല.
ഉം.
ഈ കൺസിസ്റ്റൻസിയും സീക്വൻസും ഒക്കെ ഉണ്ടാവും, കാരണം ഞാൻ എഡിറ്റ് ചെയ്തിട്ടാണ് അയക്കുന്നത്.
ഓക്കെ.
എന്നിട്ടാണ് പിന്നെ വോയിസും വീഡിയോ ഒക്കെ വരുന്നത്.
ഉം.
അപ്പോൾ നല്ലപോലെ മെനക്കെടുക. ഈ ക്ലാരിറ്റി ആവശ്യമാണ് ഈ ഗേറ്റ് എഴുതാനും ജി ആർ എഴുതാനും ഒക്കെ. കാരണം അതിൽ logical reasoning, analytical skill, mathematical ability, English comprehension ഒക്കെ ഒരേപോലെ വേണം.
ആ.
അതൊക്കെ ഉണ്ടാക്കിയെടുക്കേണ്ടത് പിന്നെയല്ല, ഇപ്പൊ തന്നെയാണ്. അങ്ങനെ ചെയ്താൽ ഇനിയുള്ള പഠനത്തിലും അത് എഫക്റ്റീവായിട്ട് യൂസ്ഫുൾ ആയിട്ട് മാറും.
ഓക്കെ.
കാരണം പ്രസന്റേഷൻ വരും, പവർ പോയിന്റ് പ്രസന്റേഷൻസ് ചെയ്യേണ്ടി വരും, സെമിനാർ എടുക്കേണ്ടി വരും, അതിൻ്റെയൊക്കെ മാർക്ക് വരും ഇന്റേണൽ മാർക്സ് ആയിട്ട്.
ഉം.
പ്രൊഫഷണൽ കോഴ്സാണ്.
ഉം. ആ.
So you have to be a professional.
Okay
ആ പ്രൊഫഷണലായിട്ട് മാറണം, വേണ്ടേ?
വേണം.
That's it.
ഉം.
Anything more?
ഇല്ല ഡോക്ടർ, ഞാൻ ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡോക്ടറിന്റെ അടുക്ക ചോദിക്കാമല്ലോ എഞ്ചിനീയറിംഗില്.
ഇതേപോലെ we will have, but not one to one G Meet. അതിനാണ് ആ മെന്ററിങ് പ്രോഗ്രാം. അതിൽ എൻ്റെ അസൈൻമെന്റ്സ് കഴിഞ്ഞാൽ അടുത്ത ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് it it will get no you will get a chance, but everybody gets a chance.
Okay.
അപ്പോൾ ആ സമയത്ത് we will call a G Meet, so many people can attend.
Okay.
അതേപോലെ ആവശ്യമുള്ള എല്ലാവരും ഉണ്ടാവും. അപ്പൊ അതിൽ ആരാണ് ലീഡ് ചെയ്യുന്നത്? You have taken some subject, അതേ സബ്ജക്റ്റ് ആണ് ബാക്കിയുള്ളവർക്കും ഉണ്ടാവുക. You said this portion is difficult, ബാക്കിയുള്ളവർക്കും വേണമെങ്കിൽ അറ്റൻഡ് ചെയ്തോട്ടെ. So we will have a common G Meet. So specify the topic, tell me this is what you want, this the time available, then we will declare it and many people can join.
Okay.
അതാണ് മെന്ററിങ് ചെയ്യാൻ പ്ലാൻ.
ഉം.
Good enough.
Okay, thank you doctor.
ആരാ മുകളിൽ നോക്കണത്?
അമ്മ.
എന്ത് പറയണു അമ്മ?
അമ്മ സുഖമായിട്ടിരിക്കുന്നു.
അമ്മയാണോ വീഡിയോ ഒക്കെ അയച്ചു തന്നത് ആദ്യം എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്?
അല്ലല്ല. അല്ല, ഞാനിങ്ങനെ അച്ഛൻ ഞാൻ യൂട്യൂബ് കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ,
അപ്പൊ ടി വിയിലെ ഡോക്ടറിന്റെ ഒരു വീഡിയോ കണ്ടു. അപ്പൊ അതെനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് കൊണ്ട് പിന്നെ ഞാൻ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചു.
ഗുഡ്. അപ്പൊ ഇത് പബ്ലിഷ് ചെയ്യാലോ അല്ലേ, this discussion?
കുഴപ്പമില്ല.
ഗുഡ്.
Okay doctor.